നടൻ prakash raj തന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറിയിട്ടില്ല. ഭരണകക്ഷിയുടെ നയങ്ങൾക്കെതിരെ പലപ്പോഴും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അടുത്തിടെ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നത് ഒഴിവാക്കുന്ന ഹിന്ദി സിനിമാ മേഖലയിലെ തന്റെ സഹപ്രവർത്തകരെക്കുറിച്ച് നടൻ തുറന്നു പറഞ്ഞു. തന്റെ സഹപ്രവർത്തകരിൽ പകുതി പേരും വിറ്റുപോയെന്നാണ് prakash raj പറയുന്നത്. പകുതി പേർക്ക് സ്വയം ശക്തിയില്ലാത്തതിനാൽ ഭയമാണ്. എന്റെ വളരെ അടുത്തൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ശക്തിയുണ്ട്, അതുകൊണ്ട് സംസാരിക്കാൻ കഴിയും, എനിക്ക് കഴിയില്ല എന്ന്. ഞാൻ സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് മനസ്സിലാകും, പക്ഷെ ക്ഷമിക്കാൻ കഴിയില്ല. കാരണം ഭാവിയിൽ ചരിത്രം എഴുതപ്പെടുമ്പോൾ കുറ്റകൃത്യങ്ങൾ ചെയ്തവരോട് ക്ഷമിക്കും, നിശബ്ദരായിരിക്കുന്നവരോട് ക്ഷമിക്കില്ല. എല്ലാവരും ഉത്തരവാദികളാണ്. അതേസമയം തന്റെ തുറന്ന രാഷ്ട്രീയ നിലപാടിന്റെ പേരിൽ പ്രകാശിന് നഷ്ടങ്ങൾ ഉണ്ടായില്ല എന്ന് പറയാനാകില്ല. ഉറക്കെ അഭിപ്രായങ്ങൾ പറയുന്നത് കാരണം ഹിന്ദി സിനിമാ വ്യവസായത്തിൽ തനിക്ക് അവസരം കുറഞ്ഞു വരുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒരു സിനിമയിൽ ഞങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചാൽ പ്രതീക്ഷിക്കുന്നതൊന്നും സ്വന്തമാക്കാനാവില്ലെന്ന് അവർക്ക് പേടിയുണ്ട്. ഈ അന്തരീക്ഷം അങ്ങനെയാണ്. ഇതൊന്നും ശരിയല്ലെന്ന് പറയാൻ ഇതൊക്കെ എന്നെ കൂടുതൽ ശക്തനാക്കുന്നു. അതിനാൽ നമ്മൾ പോരാടേണ്ടി വരും, ശബ്ദം ഉയർത്തേണ്ടി വരും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.